എവിടെ വെള്ളം വായിക്കോടെ. അപ്പൊ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ബ്രൈഡൽ. അയ്യോ,
Thank you so much.
എന്റെ
Thank you.
Thank you. Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് വിദ്യ കെ ആർ. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം അഷ്ടമുടിയിലെ ഹോട്ടൽ ഓൾ സീസണിലാണ്. അപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത് നാളെ തന്നെ ബ്രൈഡൽ മേക്കപ്പിന് വേണ്ടിയിട്ടാണ്. എന്റെ ബ്രൈഡ് ജോസ്ന നാളെ ഒരു മൂന്നേ മുക്കാലാവുമ്പം ഇവിടെ എത്തും. എനിക്ക് ഒരുപാട് കമന്റുകൾ വരാറുണ്ട്, ചേച്ചി മേക്കപ്പിന്റെ ഫുൾ വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ നാളെ ചെയ്യുന്ന മേക്കപ്പ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് കരുതി. സമയപരിമിതികൾക്കിടയിൽ നിന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ജോസ്നയുടെ മേക്കപ്പ് വീഡിയോയിലേക്ക് പോവാം. Good morning. നമ്മുടെ ബ്രൈഡ് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് ബ്രഷ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ബ്രൈഡ് വന്നിട്ട് നമുക്ക് മേക്കപ്പ് വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബ്രൈഡ് വന്നു. ബ്രൈഡിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സ്കിൻ ടൈപ്പും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ നമുക്ക് ലെൻസ് വെച്ച് കൊടുക്കാം. കണ്ണിന് കുറച്ചൊരു അട്രാക്ഷൻ കിട്ടാനും പിന്നെ ചെറിയ കണ്ണൊക്കെ ഉള്ള കുട്ടികൾക്ക് കുറച്ച് കണ്ണ് വലിപ്പം തോന്നിക്കാനും ഒക്കെ ലെൻസ് വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് പിക്സിയുടെ അൺഡ്രൈ പാച്ചസ് ആണ്. നമ്മുടെ അൺഡ്രൈ കുറച്ച് സ്മൂത്ത് ആവാനും ഫ്രഷ് ആയിട്ടും ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അൺഡ്രൈ പാച്ചസ് യൂസ് ചെയ്യുന്നത്. ജോസ്നയ്ക്ക് കുറച്ച് ഗ്ലോ ഫിനിഷ് വേണ്ടതുകൊണ്ട് സി ടി എം ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മാക്കിൻ്റെ സ്ട്രോബ് ക്രീം കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം കളർ കറക്ഷൻ ചെയ്തു. കളർ കറക്ഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തത് മാക്കിൻ്റെ കൺസീലർ പാലറ്റാണ്. അടുത്തത് നമുക്ക് ഐ മേക്കപ്പിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഫൗണ്ടേഷൻ വെച്ചിട്ട് നമ്മുടെ ഐബ്രോസ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ജോസ്നയുടെ ഇന്നത്തെ ലുക്കിന് അനുയോജ്യമായിട്ടുള്ള ഐ ഷാഡോ ഷെയ്ഡാണ് ചൂസ് ചെയ്തേക്കുന്നത്.
എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഏത് ഐലാഷസ് ആണ് യൂസ് ചെയ്യാറെന്ന്. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് യൂറോ പാരീസിൻ്റെ ഐലാഷസ് ആണ്. എനിക്ക് കുറച്ചും കൂടി ഒരു നാച്ചുറൽ ഫീൽ കിട്ടുന്നത് യൂറോ പാരീസിൻ്റെ ലാഷസിനാണ്. അപ്പോൾ അങ്ങനെ I makeup കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ കോൺടോർ ചെയ്ത് ബ്ലഷ് ചെയ്ത് ഹൈലൈറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്കിനി ലിപ്സ്റ്റിക് ഇടാം. ലിപ് ലൈൻ ചെയ്തതിന് ശേഷം സ്മാഷ് ബോക്സിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ജോസ്നയ്ക്ക് വേണ്ടി ഇടുന്നത്. എനിക്ക് സ്മാഷ് ബോക്സിൻ്റെ ലിപ്സ്റ്റിക് ഭയങ്കര ഒരു ഫിനിഷിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ അതിനു മുമ്പേ ഹെയർ പ്രിപ്പയർ ചെയ്യണം. അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ആ ഒരു ഇച്ചിരി സമയം ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. നിങ്ങൾ കാണുന്ന എൻ്റെ വീഡിയോസിൻ്റെയും റീൽസിൻ്റെയും എല്ലാം പിന്നിലെ കരങ്ങൾ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും എൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ നമ്മൾ ജോസ്നയ്ക്ക് ഒരു പുട്ടപ്പ് ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. ഏകദേശം ഹെയർ സ്റ്റൈലൊക്കെ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ജ്യോത്സ്ന കുട്ടിയുടെ കംപ്ലീറ്റ് മേക്കപ്പ് ഫിനിഷ് ആയിട്ടുണ്ട്.
Thank you so much.
Thank you. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ കംപ്ലീറ്റ് ലുക്ക്. ഇനി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ല സൂപ്പർ. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒത്തിരി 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 ബെറ്റർ ആയിരുന്നു.
Thank you.
പിന്നെ ഞാൻ Comfort ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഞാൻ വർക്കിനകത്ത് എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അച്ഛടാ, എനിക്ക് ഭയങ്കര ഒരു കുഞ്ഞനിയത്തിനെ പോലെയൊക്കെ തോന്നിയൊരു ബ്രൈഡാട്ടോ അത്.
Thank you.
ഫോട്ടോസൊക്കെ കിട്ടുന്നതിന് ഡോക്യുമെന്റ്.
അതെ, അയച്ചു കേട്ടോ.
ഓക്കെ, ഞാൻ അയക്കാം.
ഒരുപാട് പേര് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും സാരമില്ല, ഇട്ടോളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ ബൈ.